ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
മാളികംപീടിക ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ പതിമൂന്നാം വാർഷികാഘോഷം പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മനാഫ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ബഷീർ മണത്താട്ട് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി മാലിക് പാതല സിവിൽ സർവീസ് പരീക്ഷയിൽ ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി അൻപത്തിനാലാം റാങ്ക് നേടിയ നിനിയ തോമസ് I A എസിനെയും M B B S പാസ്സായ ഡോക്ടർ ബിന്ദു ജോർജിനെയും ബി എസ് സി മാത്തമാറ്റിക്സിൽ ഉന്നത വിജയം നേടിയ സഫാന ഷാനവാസിനെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മുതിർന്ന പൗരന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. Association general secretary C I Abdul Jabbar, മേഖലാ secretary A C Radhakrishnan, association vice president V K Kuttappan, P S Jahangir, P R Vijayan എന്നിവർ സംസാരിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്ന വാർഷികാഘോഷ പരിപാടികളിൽ കലാകായിക മത്സരങ്ങളും ചിത്രരചന, വടംവലി മത്സരങ്ങളും സംഘടിപ്പിച്ചു. കുടുംബാംഗങ്ങളുടെ ഐക്യവും കെട്ടുറപ്പും കാത്തുസൂക്ഷിക്കുകയും കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകി ഉയർന്ന മേഖലകളിലേക്ക് എത്തിക്കുകയും സാമൂഹികപരമായ വളർച്ചയ്ക്കും ആരോഗ്യപരമായ ഉന്നതിക്കും വേണ്ടിയാണ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്. വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പഠനോപകരണ വിതരണം, കരിയർ ഗൈഡൻസ് ക്ലാസുകൾ, ആരോഗ്യ ബോധവൽക്കരണ സെമിനാറുകൾ എന്നിവയിലൂടെ സാർവത്രിക പുരോഗതിയാണ് ഒരുമ റെസിഡൻസ് അസോസിയേഷൻ ലക്ഷ്യം വെക്കുന്നതെന്ന് ജനറൽ സെക്രട്ടറി സി ഐ അബ്ദുൾ ജബ്ബാർ അറിയിച്ചു.
ഇല്ലാത്തവരായി മാറിപ്പോകുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. മനുഷ്യന്റെ ജീവിത സാഹചര്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്ന ഒരു ജീവിത നിലവാരമല്ല ഇന്നുള്ളത്. നമ്മുടെ കുട്ടികൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും മികച്ച പിന്നെ വിദ്യാഭ്യാസം നേടുന്ന കുട്ടികളായി മാറിത്തീർന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത്, തൊഴിൽ രംഗത്ത് എന്ന് വേണ്ട, മനുഷ്യൻ വ്യാപരിക്കുന്ന ഏതെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളിലാകെ തന്നെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളുമെല്ലാം ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന സന്ദർഭത്തിൽ ആ സമൂഹത്തിന്റെ മാറ്റങ്ങൾ ആകെ ഉൾക്കൊള്ളാൻ കഴിയും വിധത്തിലേക്കുള്ള ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു സംഘടന രൂപം കൊള്ളുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് ഏറ്റവും ഫലപ്രദമായി നമ്മുടെ ഈ സംസ്ഥാനത്ത്, നമ്മുടെ ഈ കേരളത്തിനകത്ത് റെസിഡൻസ് അസോസിയേഷനുകൾ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വിപുലപ്പെടുത്താനും മെച്ചപ്പെടുത്താനും ഒക്കെ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇന്ന് ഈ സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവരുടെ സംഘടനകളുമായി സർക്കാർ തന്നെ പല തലങ്ങളിലുള്ള ചർച്ചകളും കാര്യങ്ങളും എല്ലാം നടത്തുന്നുണ്ട്. അങ്ങനെ നടത്തുന്ന കാര്യങ്ങളിൽ ഒരു സംഘടനയായി അസോസിയേഷൻ മാറി തീർന്നിട്ടുണ്ട്. നമ്മുടെ ഈ അസോസിയേഷനുകൾക്ക് സ്റ്റാറ്റ്യൂട്ടറി പദവി
ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.